Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
All Kerala photographers association Vadakkanchery മേഖലയുടെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി ദിന വാരാഘോഷത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരി പഴയ റെയിൽവേ ഗേറ്റ് പരിസരത്ത് വൃക്ഷത്തൈ നടൽ നടത്തി. മാധ്യമപ്രവർത്തകരും വിവിധ ക്ലബ്ബ് ഭാരവാഹികളും പരിസ്ഥിതി പ്രവർത്തകരും നാട്ടുകാരും ചടങ്ങിൽ സംബന്ധിച്ചു.
അഡ്വക്കേറ്റ് മായാദാസ് വൃക്ഷത്തൈ നട്ട് പരിസ്ഥിതി വാരാഘോഷത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തായാലും ആ, വളരെ ഭംഗിയുള്ള ഒരു കാര്യമാണ് നിങ്ങൾ ചെയ്തത്. നമ്മുടെ നാട്ടിൽ ചെടികൾ വെക്കണം എന്നുള്ളത്, എൻ്റെ സഹോദരൻ ആ, അദ്ദേഹത്തിന് ഇങ്ങനെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടാണ്. അദ്ദേഹം എപ്പോഴും പറയാറുണ്ട്, എവിടെയെങ്കിലുമൊക്കെ പറ്റുന്ന സ്ഥലത്ത് രണ്ട് ചെടി വെക്കുക. രണ്ട് ചെടി വെച്ചാൽ വളരെ നന്നായിരിക്കും. നാളെ ഏതെങ്കിലും പാർട്ടിയുടെയോ വ്യക്തിയുടെയോ ആരുടെയെങ്കിലും ആഭിമുഖ്യത്തിൽ കുറച്ച് തൈകൾ നമുക്ക് വെച്ചാൽ നമ്മുടെ നാടിനത് ഭാവിയിൽ ഗുണം ചെയ്യും. നമ്മൾ മരിച്ചു പോകും അമ്പത് കൊല്ലമോ അറുപത് കൊല്ലമോ കഴിഞ്ഞാൽ. ഞാനൊരു അറുപത് കൊല്ലം കൂടി ജീവിക്കുള്ളൂ. അപ്പോൾ ആ അറുപത് കൊല്ലം കഴിഞ്ഞാൽ ഞാൻ മരിച്ചു പോകും. പക്ഷെ അറുപത് കൊല്ലം കഴിഞ്ഞാലും പിന്നീട് വരുന്ന ഏഹ്, എൻ്റെ സുഹൃത്ത് മഹേഷ് എപ്പോഴും ചിരിക്കുക. കാരണം ഏഹ്, ഈ അറുപത് കൊല്ലം എന്നുള്ളത് ചെറിയ കാലയളവാണ്, അതിലും കൂടുതൽ നമ്മൾ ജീവിക്കും. പക്ഷെ ചെടി നൂ മുന്നൂറ് കൊല്ലവും നാനൂറ് കൊല്ലവും ഒക്കെ ആ ചെടി അവിടെ വളർന്ന് ഏഹ്, പന്തലിച്ച് അവിടെ ജനങ്ങൾക്ക് ഉപകാരമായി ആ ചെടി അവിടെ ഉണ്ടാവും.
എ കെ പി എ Vadakkanchery മേഖലാ പ്രസിഡന്റ് പി വി മുരളി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന Bio Natural Club President Doctor K M Abdul Salam മുഖ്യ അതിഥിയായി പങ്കെടുത്തു. A K P A Thrissur ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജി ലെൻസ്മാൻ മുഖ്യപ്രഭാഷണം നടത്തി. ഷോബി ഷൈൻലാം, ലിൻഡോ ആൽഫ, മേഖലാ സെക്രട്ടറി മണി cheruthuruthy, മേഖലാ ജോയിന്റ് സെക്രട്ടറി എ കെ മിഥുൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Vadakkanchery.
You are watching V C V News.